ജിദ്ദ കിംഗ് അബ്ദുൾ അസീസ് അന്താരാഷ്ട്ര വിമാനത്താവളം വഴി യാത്ര ചെയ്യുന്ന പ്രവാസികൾക്ക് സുപ്രധാന നിർദ്ദേശവുമായി അധികൃതർ. യാത്ര ചെയ്യുമ്പോൾ 12 ഇനം സാധനങ്ങൾ ബാഗേജുകളിൽ കൊണ്ടുവരരുതെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. വിമാനത്താവളത്തിലെത്തുന്നവരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് നടപടി. സൗദി അറേബ്യയിൽ നിയമപരമോ സുരക്ഷാപരമോ ആയ ലംഘനങ്ങളായി കണക്കാക്കപ്പെടുന്ന നിരവധി വസ്തുക്കളാണ് നിരോധിത പട്ടികയിലുള്ളത്. എല്ലാത്തരം ലഹരി വസ്തുക്കളും മദ്യവും ഇതിൽ പ്രധാനമാണ്. നിയമവിരുദ്ധ കാര്യങ്ങൾക്കോ ചാരവൃത്തിക്കോ ഉപയോഗിക്കാവുന്ന ഇലക്ട്രിക്, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, പേനകൾ, ക്യാമറ ഘടിപ്പിച്ച കണ്ണടകൾ എന്നിവയും നിരോധിച്ചവയിൽപ്പെടുന്നു. സുഗന്ധങ്ങളടങ്ങിയ ഈ പൈപ്പുകൾ, പോക്കർ പോലുള്ള അപകടകരമായ ഗെയിമുകൾ, ചൂതാട്ട സാമഗ്രികൾ, ശക്തിയേറിയ ലേസറുകൾ, ലൈംഗിക ഉപകരണങ്ങൾ, വ്യാജ കറൻസി, മാന്ത്രിക ഉപകരണങ്ങൾ, കച്ചവട ഉദ്ദേശത്തിന്റെ അളവിൽ കൂടുതലായി കൊണ്ടുവരുന്ന ഭക്ഷണ വസ്തുക്കൾ എന്നിവയും നിരോധിത വസ്തുക്കളുടെ പട്ടികയിലുണ്ട്. നാട്ടിൽ നിന്ന് വരുന്ന പ്രവാസികൾ ഈ വസ്തുക്കൾ ബാഗിലല്ലെന്ന് ഉറപ്പാക്കണം. യാത്രാ നടപടിക്രമങ്ങൾ സുഗമമാക്കുന്നതിനും സുരക്ഷിതമായ യാത്ര ഉറപ്പാക്കുന്നതിനും എല്ലാ യാത്രക്കാരും ബന്ധപ്പെട്ട അധികാരികളുമായി സഹകരിക്കണമെന്നും വിമാനത്താവള അധികൃതർ അഭ്യർത്ഥിച്ചു. നാട്ടിൽ നിന്ന് വരുമ്പോൾ വേണ്ടപ്പെട്ടവർക്ക് നൽകാനായി തന്നുവിടുന്ന പൊതികളിൽ ഇത്തരം നിരോധിത സാധനങ്ങളില്ലെന്ന് ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. അശ്രദ്ധമായി ലഗേജിലോ കൈവശമോ ഇത്തരം സാധനങ്ങൾ കടന്നുകൂടിയാൽ വലിയ നിയമക്കുരുക്കുകളിൽ അകപ്പെടാൻ സാധ്യതയുണ്ടെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. യാത്രക്കാരുടെയും രാജ്യത്തിന്റെ സുരക്ഷ മുൻകൂട്ടി കണ്ടാണ് ഇത്തരത്തിലുള്ള സാധനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാ യാത്രക്കാരും നിയമം പാലിക്കണം. വിമാനത്താവളത്തിലെ നടപടികൾ വേഗത്തിലാക്കാൻ വേണ്ടി എല്ലാവരും ഇത്തരത്തിലുള്ള സാധനങ്ങൾ കൊണ്ടുവരുന്നതിൽ നിന്നും വിട്ടുനിൽക്കണം. നാട്ടിൽ നിന്ന് പോരുമ്പോൾ ബാഗിൽ വെക്കാൻ ആരെ എന്ത് പൊതി നൽകിയാലും നോക്കിയിട്ട് മാത്രം വെക്കുക. നിരോധിത സാധനങ്ങളില്ലെന്ന് ഉറപ്പാക്കിയിട്ട് മാത്രം യാത്ര പുറപ്പെടുക. വേണ്ടപ്പെട്ട പലരും ഗൾഫിൽ പോകുമ്പോൾ നമുക്ക് പല സാധനങ്ങൾ നൽകും. അതൊരിക്കലും അതുപോലെ വെക്കരുത്. പൊതി തുറന്ന് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം അതിൽ വെക്കുക. അറിയാതെ ഇത്തരത്തിലുള്ള സാധനങ്ങൾ ലഗേജിലോ കൈവശമോ കടന്നുകൂടിയാൽ വരാനിരിക്കുന്നത് വലിയ വിപത്തുകളാണ്. ഇത്തരം കേസുകളിൽ നിയമക്കുരുക്കുകളിൽ അകപ്പെട്ടാൽ വലിയ വില നൽകേണ്ടി വരും. സൗദിയിലെ കസ്റ്റംസ് നിയമങ്ങൾ വളരെ ശക്തമാണ്. രാജ്യത്തേക്ക് എന്ത് സാധനങ്ങൾ കൊണ്ടുപോകുമ്പോഴും ശക്തമായ പരിശോധന നടത്തും. പരിശോധനയിൽ പിടിച്ചാൽ ജയിൽ ശിക്ഷയും നൽകും. മാത്രമല്ല, ശക്തമായ പിഴയും നൽകേണ്ടി വരും. നിയമങ്ങൾ പാലിച്ചു മാത്രം യാത്ര പുറപ്പെടുക. യാത്രയ്ക്കായി ഒരുങ്ങുമ്പോൾ ലഗേജ് ശക്തമായി പരിശോധിക്കുക. അതിനിടയിൽ ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇറങ്ങുന്ന പ്രവാസികൾ അടക്കമുള്ള യാത്രക്കാർക്ക് സന്തോഷ വാർത്ത വരുന്നുണ്ട്. ഇനി മുതൽ ഇവിടെ എത്തുന്ന യാത്രക്കാർക്ക് അവരുടെ ലഗേജുകൾ നേരിട്ട് വീടുകളിലേക്കോ ഹോട്ടലുകളിലേക്കോ എത്തിക്കാനുള്ള സംവിധാനം വിമാനത്താവള അധികൃതർ നടപ്പാക്കുന്നു. ബാഗേജിനായി മണിക്കൂറുകൾ കാത്തിരിക്കുന്നത് ഒഴിവാക്കാനാണ് പുതിയ നീക്കം. ബാഗേജ് ടെക്നോളജി ലോജിസ്റ്റിക് കമ്പനിയായ സംയോജിത സേവനങ്ങൾ ലഭ്യമാക്കുന്ന ഡിനാറ്റയുടെ ഒരു ഭാഗമായ മർഹബയാണ് പുതിയ സേവനം നൽകുന്നത്. ഇതോടൊപ്പം മറ്റ് സേവനങ്ങളും കമ്പനി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. യാത്രക്കാർക്ക് അവരുടെ വീട്ടിൽ നിന്നോ ഹോട്ടലിൽ നിന്നോ ഓഫീസിൽ നിന്നോ ചെക്ക് ഇൻ ചെയ്യാം. ചെക്ക് ഇൻ ഏജന്റുമാർ ബോർഡിംഗ് പാസുകൾ എത്തിക്കുകയും നിങ്ങളുടെ ലഗേജ് ശേഖരിക്കുകയും ചെയ്യുന്നു. തുടർന്ന് അത് വിമാനത്താവളത്തിൽ സുരക്ഷിതമായി എത്തിക്കുന്നു. വിമാനത്താവളത്തിലെത്തുന്ന യാത്രക്കാർക്ക് ലഗേജ് ക്ലെയിം പൂർണ്ണമായും ഒഴിവാക്കാം. ലാൻഡ് ചെയ്ത് മണിക്കൂറുകൾക്കുള്ളിൽ അവരുടെ ലഗേജ് വീട്ടുവാതിക്കൽ എത്തിക്കും. യാത്രക്കാർക്ക് ദീർഘനാളത്തേക്കോ കുറച്ചു കാലത്തേക്കോ ബാഗേജ് സൂക്ഷിക്കാനുള്ള സൗകര്യവും ലഭ്യമാണ്. എപ്പോഴാണ് ലഗേജ് വേണ്ടത് ആ ദിവസം UAE എവിടെയാണെങ്കിലും സുരക്ഷിതമായി ഡെലിവറി നടത്തുകയും ചെയ്യും. News desk, Keralakaumudi.